ഉപ്പുതറ കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ലാതായിട്ട് ആറുമാസം. ആദ്യ അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസറിനും ഇപ്പോൾ ഇരട്ടയാർ കൃഷി ഓഫീസറിനുമാണ് ചാർജ്. കൃഷി ആവശ്യങ്ങളുമായി കൃഷിഭവനിലെത്തുന്ന ചാർജുള്ള ഓഫീസർ ഉണ്ടെങ്കിലും കർഷകർക്ക് ഗുണം ലഭിക്കുന്നില്ലെന്നും ആരോപണം. അടിയന്തരമായി കൃഷി ഓഫീസ് ഓഫീസറെ നിയമിക്കണമെന്നുള്ള ആവശ്യവും ശക്തമായി കഴിഞ്ഞു.
ഉപ്പുതറ പഞ്ചായത്തിൽ ഭൂരിഭാഗം പേരും കർഷകരാണ്. അവർ നിത്യേന എന്ന പോലെ ഉപദേശങ്ങൾക്കായി ബന്ധപ്പെടുന്ന ഓഫീസാണ് ഉപ്പുതറ കൃഷിഭവൻ. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ആവിഷ്കരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കേണ്ടത് കൃഷി ഓഫീസറാണ്. എന്നാൽ ഓഫീസറിന്റെ അഭാവം പദ്ധതി നിർവഹണവും താളം തെറ്റി. കടുത്ത വേനൽ ആരംഭിച്ചു. കൃഷിദേഹണ്ഡങ്ങൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. വരൾച്ചയുള്ള അപേക്ഷയുമായി എത്തുന്ന കർഷകരുടെ നഷ്ടത്തിന്റെ കണക്കെടുക്കേണ്ടത് ഓഫീസറാണ്. ആറുമാസം മുമ്പ് ഇവിടുത്തെ ഓഫീസർ തൊടുപുഴയ്ക്ക് സ്ഥലം മാറി പോയതിനു ശേഷം അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർക്കായിരുന്നു ചാർജ്. അടുത്തുള്ള ഓഫീസായതിനാൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോയി. എന്നാൽ ഇപ്പോൾ ഇരട്ടയാർ കൃഷി ഓഫീസർക്കാണ് ചാർജ്. അതിനാൽ ഓഫീസർ വന്നാൽ ഭാഗ്യം എന്നേ പറയാൻ കഴിയൂ.
കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ലാതായിട്ട് ഏകദേശം ആറ് മാസക്കാലമായിട്ടുണ്ട്. അയ്യപ്പൻകോവിലെ കൃഷി ഓഫീസർക്ക് ചാർജാണ് നിലവിൽ ഉപ്പുതറ കൃഷി ഓഫീസിൽ കൊടുത്തിരിക്കുന്നത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനെട്ട് വാർഡോളം കണ്ണമ്പടി, കിഴികാനം ആദിവാസി മേഖലകൾ, അങ്ങനെ വിസ്ത വളരെ വിസ്തൃതമായ മേഖലയാണ് ഉപ്പുതറ കൃഷിഭവന്റെ മേഖല എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പം വേനലായിട്ടിരിക്കുകയാണ്. കൃഷി ഓഫീസ് കൃഷി കൃഷിക്കാർ സാധാരണ ആശ്രയിക്കുന്ന കൃഷി ഓഫീസറെയാണ്. അതിനുവേണ്ടി എത്രയും വേഗം നടപടിയെടുത്തില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ഉപ്പുതറ മണ്ഡലത്തിന്റെ കീഴിൽ നടത്തപ്പെടും.
ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്നതുമായ പഞ്ചായത്താണ് ഉപ്പുതറ. സാധാരണ കർഷകരും ആദിവാസി കർഷകരും പഞ്ചായത്തിലുണ്ട്. ഇവർക്ക് ആധുനിക കൃഷിരീതിയും വളപ്രയോഗങ്ങളും കഴിഞ്ഞ ആറുമാസമായി പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. അടിയന്തരമായി ഇവിടെ കൃഷി ഓഫീസറെ നിയമിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. Idukki vision news, Upputhara.